ഏഗിയുടെ പൗരത്വം സ്വീകരിച്ച യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ അവളുടെ മരണത്തിന്റെ സാഹചര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അടിയന്തരമായി ശേഖരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. ഏഗിയുടെ കുടുംബത്തിനോട് മില്ലർ അനുശോചനം അറിയിച്ചു. അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് ഉയർന്ന മുൻഗണന ഇല്ലെന്ന് ഇസ്രായേലിലെ യു എസ് അംബാസിഡർ ജാക്ക് ലൂവും പ്രതികരിച്ചിരുന്നു. അപ്പോ ഇനി അമേരിക്കക്കാർക്കും രക്ഷയില്ല. കാരണം ഇവർക്ക് എതിരെ ആരാണോ വരുന്നത് അവരെ എല്ലാം കൊന്നൊടുക്കുക തന്നെ ചെയ്യുകയാണ്. കാരണം ഇതൊരു യുദ്ധത്തിന്റെ തന്ത്രമോ അതല്ലെങ്കിൽ യുദ്ധമുറകളിൽ യുദ്ധ മുറകൾ ഉപയോഗിച്ചിട്ടൊന്നുമല്ല. ഇവിടെ നേർക്ക് നേരെയാണ് ഓരോ സാധാരണക്കാരെയും കൊന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൻ്റെതായിട്ടുള്ള ആ മുറകൾ ഉപയോഗിച്ചാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരെ അവർക്കൊരു പോറൽ പോലും സംഭവിക്കാൻ സാ സാധ്യതയില്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. അങ്ങനെയാണ് യുദ്ധത്തിന്റെ ആ ഒരു രീതികളൊക്കെ. അപ്പോ ഇസ്രായേൽ സേന കാണിച്ചു കൂട്ടുന്ന ക്രൂരതകൾ അത് ഒരിക്കലും അനുകൂലിക്കാൻ കഴിയാത്ത ഒരു രീതി തന്നെയാണ്. ഇപ്പോ നമുക്ക് ഇസ്രായേലിന്റെയും മറ്റുള്ള കാര്യങ്ങളും നമ്മളിങ്ങനെ പറയുന്നു. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മളാരും അറിയുന്നുമില്ല. നമ്മുടെ രാജ്യം കത്തിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് ആരും ആരും ചർച്ച ചെയ്യുന്നുമില്ല. കാരണം ചർച്ച ചെയ്തു കഴിഞ്ഞാൽ അതിന് വേറെ രൂപത്തിൽ പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോ. ഇപ്പോ മണിപ്പൂരിൽ വീണ്ടും കലാപം തുടങ്ങി തുടങ്ങിയിരിക്കുകയാണ്. മണിപ്പൂരിലെ വിഷ്ണുപൂർ ജില്ലയിൽ റോക്കറ്റ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഇതോടെ മണിപ്പൂരിൽ വീണ്ടും യുദ്ധസമാനമായ സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇംഫാൽ വെസ്റ്റിൽ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ റോക്കറ്റ് ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സംസ്ഥാനത്ത് വീണ്ടും കലാപം രൂക്ഷമാകുന്ന സാഹചര്യത്തിനായതിനാൽ ഇന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. മണിപ്പൂരിന്റെ പ്രഥമ മുഖ്യമന്ത്രിയായ മെയ്രാംബാം കെയ്രങ് സിംഗിന്റെ വീടിനു മുകളിലേക്കാണ് റോക്കറ്റ് ഷെല്ലുകളിലൊന്ന് പതിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന ആർ കെ റാബേയ് എന്ന എഴുപതുകാരനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റിട്ടുള്ളതായും വിവരം. മെയ്തൈ വിഭാഗക്കാരനാണ് ഇവർ ഇവരെന്നാണ് സൂചന. എന്നാൽ കുക്കി മേഖലയായ ചുരാചന്ദ്പൂരിൽ നിന്നാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായതെന്നാണ് മെയ്തൈ സംഘടനകൾ ആരോപിക്കുന്നത്. ഇത് നിഷേധിച്ചുകൊണ്ട് കുക്കി സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ ചുരാ ചന്ദ്പൂർ, വിഷ്ണുപൂർ അതിർത്തി മേഖലകളിൽ യുദ്ധസമാനമായ സാഹചര്യമാണ്. അതിർത്തിയിലെ ഏതാനും കുക്കി ബങ്കറുകൾ തീവ്ര മെയ്തൈ സംഘടനകൾ പിടിച്ചെടുത്തതായാണ് വിവരം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ ഇരുഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള വെടിവെപ്പുകൾ തുടരുകയാണ്.
മെയ്തൈകളും കുക്കികളും ഏറ്റുമുട്ടലിന് ഡ്രോണുകളും റോക്കറ്റ് പ്രൊപ്പൈൽഡ് ഗ്രനേഡുകളും ഉപയോഗിച്ച് തുടങ്ങിയതോടെ അതിർത്തികളിൽ താമസിക്കുന്നവർ ഉൾപ്പെടെ ഭീതിയിലാണ്. നിലവിൽ നിലവിൽ കഴിയുന്നത്. ഞായറാഴ്ച നടന്ന ഡ്രോൺ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച നടന്ന ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് റോക്കറ്റ് ആക്രമണം ആരംഭിച്ചത്. സംഭവത്തിൽ ഒരു കെട്ടിടവും ഹാളും തകർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിനാണ് മണിപ്പൂരിൽ മെയ്ത്തി കുക്കി സംഘർഷങ്ങൾ പുറപ്പെട്ടത്. ഗോത്രവർഗമായ മെയ്ത്തി വിഭാഗത്തിന് പട്ടികജാതി വർഗ പദവി നൽകുന്നത് സംബന്ധിച്ച് പഠനം നടത്താൻ സമിതിയെ നിയോഗിക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവാണ് സംഘർഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിന് പിന്നാലെ വലിയ സംഘർഷമാണ് രൂപപ്പെട്ടത്. നിരവധി ഗ്രാമങ്ങളും വീടുകളും ആരാധനാലയങ്ങളും സ്കൂളുകളും അഗ്നിക്കിരയായി. കുക്കി യുവതികളെ ബലാത്സംഗം ചെയ്ത് നഗ്നരാക്കി നടത്തിയ സംഭവം രാജ്യത്തിലുടനീളം രോഷം ഉയർത്തി. സംഘർഷം രൂക്ഷമായതോടെ വീടുകൾ നഷ്ടമായ അമ്പതിനായിരത്തിലധികം പേരാണ് ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. മണിപ്പൂരിലെ ജനസംഖ്യയുടെ അൻപത്തിമൂന്ന് ശതമാനവും മെയ്ത്തി വിഭാഗമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ബാക്കി വരുന്ന ഇരുപത്തഞ്ച് ശതമാനം കുക്കികളും പതിനഞ്ച് ശതമാനം നാഗകളുമാണ്. ഭൂരിഭാഗം വരുന്ന മെയ്ത്തികളും ഇംഫാൽ താഴെയിലാണ് താമസിക്കുന്നത്. കുക്കി നാഗ വിഭാഗത്തെ തൊട്ടുകൂടാൻ പാടില്ലാത്തവരായാണ് മെയ്ത്തി വിഭാഗക്കാരെ കണക്കാക്കുന്നത്. ഇപ്പോ നമ്മൾ മറ്റേ ഇസ്രായേലിന്റെയും ഫലസ്തീന്റെയും ആ ഒരു സംഭവം നമ്മൾ വായിച്ചു. പക്ഷേ ഇന്ന് നമ്മുടെ ശ്രദ്ധയിലൊക്കെ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വിദേശ രാജ്യങ്ങളിലേക്കാണ്. കാരണം അവിടെ നടക്കുന്ന ബോംബാക്രമണങ്ങളും അതല്ലെങ്കിൽ ഇറാനും ഇസ്രായേലും എപ്പോഴായിരിക്കും ഇനി ഒരു യുദ്ധം നടക്കുക എന്നുള്ളതിനെ കുറിച്ച് ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ഷെല്ലാക്രമണമാണ് ഇപ്പോൾ ഈ നടന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലും ഇനി സുരക്ഷിതമല്ലാത്ത രൂപത്തിൽ ഇനി ഇതുമായി ബന്ധപ്പെട്ട് പല പ്രദേശങ്ങളിലും ചിലപ്പോ മേത്തി വിഭാഗത്തിനോ അതല്ലെങ്കിൽ കുക്കികൾക്ക് അനുകൂലമായിട്ടോ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവോരങ്ങളിലൊക്കെ ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. ലോകരാജ്യങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പുറപ്പെട്ടാൽ മതി, അപ്പൊ കേരളത്തിൽ കൊടി പിടിച്ച് നടക്കുന്ന ഒരു വിഭാഗം അതങ്ങനെയുണ്ട്. അതല്ലെങ്കിൽ അതിനെ വിമർശിച്ചുകൊണ്ട് എല്ലാം അറിയുന്ന ആ ഒരു രീതിയിൽ വരുന്ന കുറെ ടീമുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നീട് നമ്മുടെ നാട്ടിലും ഒരു സുരക്ഷയോ സമാധാനമോ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ തന്നെയാണ് പിന്നീട് ഉണ്ടാവുക. ഇപ്പോ മണിപ്പൂരിലെ മണിപ്പൂരിലിപ്പോ പോലീസ് വെടിവെച്ചിട്ട് അഞ്ചു പേര് മരിച്ചു. മണിപ്പൂരിലെ ജിരിബാം ജില്ലയിൽ ശനിയാഴ്ച രാവിലെ നടന്ന ആക്രമണത്തെ തുടർന്ന് അഞ്ചു പേർ കൊല്ലപ്പെട്ടതായി പറയുന്നു. ഒരാൾ ഉറക്കത്തിൽ വെടിയേറ്റ് മരിച്ചു. തുടർന്ന് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ നാലു പേർ വെടിയേറ്റും മരിച്ചതായും പോലീസ് അറിയിച്ചു. ജില്ലാ ആസ്ഥാനത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ആളുകളുടെ വീട്ടിൽ തീവ്രവാദികൾ ഉറങ്ങിക്കിടന്നയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇന്ന് തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മളെ പൊതുവെ ജനങ്ങളുടെ മനസ്സിൽ വരിക തീവ്രവാദികൾ തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളാണ് എന്നുള്ള ഒരു രീതിയിലാണ് എല്ലാവരും പറയാറ്. പക്ഷേ തീവ്രവാദികൾ എന്ന് പറയുന്നത് ഇത്തരം ക്രൂരതകൾ കാണിക്കുന്ന എല്ലാ തെമ്മാടികളും തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ തന്നെ, തീവ്രവാദികൾ തന്നെയാണ്. അതിന് മുസ്ലിം വിഭാഗത്തിന് മാത്രമായിട്ട് വലിച്ചിടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇപ്പോ ഇസ്രായേൽ നടത്തിയ ക്രൂരത, ആ ഒരു പതിനേഴുകാരനോട് കാണിച്ച ക്രൂരതയും അതും ഒരു തീവ്രവാദ സ്വഭാവവും തീവ്രവാദികളും തന്നെയാണ് ആ ചെയ്തു കാണിച്ചത്. ആ ഒരു മറ്റേ എന്താ പറയാ ജൂതന്മാർ, ജൂത തീവ്രവാദികളാണ് അവരാണ് ആ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഈ ആഴ്ച ആദ്യം ബോംബാക്രമണ ബോറെ ബെക്ര പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ മൂന്ന് നിലകളുള്ള വീട് തീയിട്ടു. മേത്തി ഹമർ വിഭാഗങ്ങൾ തീവെപ്പും വെടിവെപ്പും തടയുന്നതിന് ധാരണയായി ധാരണയിൽ എത്തിയിട്ടുണ്ടെന്നും കഴിഞ്ഞ ആഴ്ച മുതൽ ആക്രമണം തുടരുകയായിരുന്നു. കഴിഞ്ഞ വർഷം മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുണ്ടായ വംശീയ ആക്രമണത്തിൽ ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാകുകയും ചെയ്തിരുന്നു. അക്രമവും തീവെപ്പും തുടർന്നതോടെ ആയിരങ്ങൾക്ക് വീട് ഉപേക്ഷിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറേണ്ടി വന്നു. എന്നാൽ ജിരിബാം ജില്ലയിൽ അതിക്രമം കാര്യമായി ബാധിച്ചിരുന്നില്ല. ജിരിബാം ജില്ലാ ഭരണകൂടം വിളിച്ചു ചേർത്ത യോഗത്തിൽ അസം റൈഫിൾസിലെയും സി ആർ പി എഫിലെയും ഉദ്യോഗസ്ഥരും ജിരിബാം ജില്ലയിലെ ഹമർ, മെയ്ത്തി, താഡൌ, പൈറ്റെ, മിസോ കമ്മ്യൂണിസ്റ്റുകളുടെ പ്രതിനിധികളും പങ്കെടുത്തു. നമ്മളിവിടെ കേരളത്തിൽ നടക്കുന്ന മറ്റേ എന്താ പറയാ മിണ്ടിയാൽ ബലാത്സംഗം. കാരണം ഇന്ന് കേരളം ബലാത്സംഗത്തിന്റെ ആ ഒരു വലിയൊരു കുഴിയിൽ ചാടിയിരിക്കുകയാണ്. മിണ്ടിയ ബലാത്സംഗമാണ്. അപ്പോ എന്നെ അയാൾ അത് ചെയ്തു, എന്നെ ഈ ആൾ ഇത് ചെയ്തു. സ്ത്രീകള് ഇപ്പോ ഓരോ ഉന്നതിയിലിരിക്കുന്ന ആളുകൾക്കെതിരെയും അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ള നടന്മാർക്കെതിരെയും ഒക്കെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടുള്ളത്. അപ്പൊ ഈ നാട് ഇനി അടുത്ത ഒരു വർഷം വരെ ഓരോ വ്യക്തികളും ബലാത്സംഗത്തിന് അവരെ ഇരയാക്കിയിട്ടുണ്ട്. അവർ പോക്സോ കേസിൽ ജയിലിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ കൊച്ചു കേരളം ബലാത്സംഗ വീരന്മാരായി മാറിയിരിക്കുകയാണ്. അപ്പൊ മുൻകാലങ്ങളിൽ സിനിമകളിലൊക്കെയാണ് നമ്മൾ ബലാത്സംഗം എന്ന് പറയുന്ന ആ സീനുകൾ വരുന്ന സമയം നമുക്ക് ബാലൻ കെ നായരെയും അതുപോലെ തന്നെ ടി ജി രവി, ജോസ് പ്രകാശ്, ഇങ്ങനെയുള്ള കെ പി ഉമ്മർ, ഇങ്ങനെയുള്ള ചെറിയ ഒട്ടുമിക്ക നടന്മാരെയാണ് നമ്മുടെ ആ ഒരു മൈൻഡിൽ വരിക. ഇപ്പോ നമ്മുടെ രാജ്യം കാത്തു സൂക്ഷിക്കുന്ന നിയമപാലകന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും ഓരോ സ്ത്രീകളെയും ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു, അവര് പല ദിശകളിലും കൊണ്ടുപോയിട്ട് അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുന്ന സമയം ഇവിടെയുള്ള നിയമപാലകന്മാരെ പോലും നമുക്ക് വിശ്വാ വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് കേരളം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ പിണറായി വിജയൻ മൗനി ബാബയായിട്ടാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇനി കേരളം വലിയ സുരക്ഷിതമാണെന്ന് തോന്നുന്നില്ല. ഇപ്പൊ മലയാള സിനിമയൊക്കെ കഴിഞ്ഞു. ഇപ്പോ മലയാള സിനിമയിൽ നിന്നും തമിഴ് സിനിമാ മേഖലയിലുള്ള നടിമാരും ഇപ്പോൾ ലൈംഗിക ആ ഒരു ചുവയുള്ള ഭാഷകൾ ഉപയോഗിക്കൽ തുടങ്ങി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രാജ്യമൊട്ടാകെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. മലയാള സിനിമാ മേഖല.